ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? പൊന്നു ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ക്ലിയർ ഉണ്ടോ ലൈവ്? നല്ല പാടന്നെ, സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. റാഹത്തായിട്ട് പോകുന്നു. എന്തൊക്കെയാണ് വേറെ ആരൊക്കെ ലൈവിലുള്ളത്? ആരെങ്കിലുമൊക്കെ ഫ്രീ ഉണ്ടെങ്കിൽ കയറി വരി. Police checking, police checking. വേറെ ആരെങ്കിലും ലൈവിലുണ്ടോ? കാണണേ, ലൈവ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരി. നല്ല വെയിലാണ് ഇവിടെ. സൺഡേ ആയിട്ട് ആരും ഇല്ലല്ലോ. ഒരു 5 മിനിറ്റ് നിന്ന് നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവിക്ക് വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് നിൽക്കാൻ നേരമില്ല, ഞാൻ പോവാം. വെറുതെ അവിടെ നിന്ന് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ലൈവ് ക്ലിയർ ഉണ്ടോ? എന്താ പാട് കാണുന്ന പറഞ്ഞ?
എന്താ പാട്, എന്താ പാട്, നല്ല പാട്. എന്താ പാട്? ഇത് ഞായറാഴ്ച 6 മണിയാവാനായല്ലോ. ആളുകളൊക്കെ തിരക്ക്. നാട്ടിലൊക്കെ മഴ ഉണ്ടോ? എന്താ അവസ്ഥ? നല്ല വെയിലാണ്. ക്ലിയർ ഉണ്ട് അല്ലേ? Okay okay. നല്ല വെയിലാണ് ഇവിടെ. നാട്ടിലെന്താ അവസ്ഥ? മഴ ഉണ്ടോ? എന്താ അവസ്ഥ? മഴ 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 അല്ല കേട്ടോ, മഴ. ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ അടി മൊത്തം കമൻറ്റ് കുറേ ആൾക്കാർ അങ്ങനെ ഇട്ട്, മഴയല്ല മഴ മഴ മഴ. എന്താ ജനങ്ങളൊക്കെ ഇങ്ങനെ? ഇവിടെ മഴയാണ്. ഇവിടെ മഴയില്ല, ഇവിടെ വെയിലാണ്. വമ്പ ചൂടവിടെ. ചൂട് എന്നൊക്കെ പറഞ്ഞാൽ എമ്മാരി ചൂട് വരും. അതൊക്കെയാണ് അവസ്ഥ. 5 മിനിറ്റായി ഞാൻ ലൈവ് ഇട്ടാക്കും. വേറെ ആരുള്ളത് ലൈവില്? ലൈവിൽ വരുന്നവരൊക്കെ ലൈക്ക് പരിപാടി. ലൈക്ക് അടിക്കാതെ ഇങ്ങനെ ലൈവ് കണ്ടിട്ട് എന്ത് കാര്യം? നാട്ടിൽ നല്ല മഴയാണല്ലേ? നാട്ടിൽ മഴ ചോരുന്നില്ലല്ലേ? ഇവിടെ ആണെങ്കിൽ മഴ പെയ്യണമില്ല. അതാണ് അവസ്ഥ. നാട്ടിലും ഇവിടെയായിട്ടുള്ള മാറ്റം അതാണ്. ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു സീനിയർ ഉണ്ടല്ലേ ബാക്കിൽ. ക്യാമറ ഒക്കെ ഒന്ന് മാറ്റി പിടിക്കണം. എന്ത് ക്യാമറ ഇതൊക്കെ പറഞ്ഞിട്ട് കണ്ണും കാണുന്നില്ല, കപ്പടിയില്ല. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണോ? ലൈവ് വെറുതെ വന്ന് നോക്കിയതാട്ടോ ഞാനിങ്ങനെ. ഞായറാഴ്ച ആയപ്പം പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും വിചാരിച്ച്. ആരും ഇല്ല തോന്നുന്നു, എല്ലാവരും തിരക്കിലാവും.
കാണുന്നോലൊരു ഹായ് ഒക്കെ വിടി, നല്ല രസമുള്ളൂ. നിങ്ങളിങ്ങനെ കണ്ട് ഞാൻ അങ്ങനെ നോക്കി തുറന്നുകൊണ്ട് കാര്യമില്ലല്ലോ. എനിക്കിതിൽ എന്തെങ്കിലും വരുമ്പോൾ വായിക്കാനൊരു രസമാണെങ്കിൽ നിങ്ങളെന്തെങ്കിലുമൊക്കെ പറയണ്ടേ ചെങ്ങന്മാരെ. ഞാൻ ഫോൺ കട്ടാക്കി പോട്ടെ, ആരുമില്ല. നല്ല വെയിലാ, ചൂടില്ല കേട്ടോ. വെയിലാണ് വെച്ചിട്ട് ചൂടില്ല. അത് വൈകുന്നേരത്തെ വെയിലല്ലേ, ഒരു 4 മണി 5 മണി 4:30-ന്റെ ശേഷമുള്ള വെയിൽ വല്ലാ ചൂടില്ല. ചെറിയൊരു ഇളം വെയിൽ, നല്ല സുഖമുണ്ട് ഇരിക്കാൻ. പക്ഷേ ഉച്ചക്കുള്ള വെയിൽ നല്ല ചൂടാട്ടോ. ലൈക്ക് അടിക്കി, ലൈക്ക് അടിക്കി, ലൈക്ക് അടിക്കി. ലൈക്ക് ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ വരിക ലൈക്ക്? അല്ല, ഇവിടെ ഏതൊരു സൈഡിൽ പോയിട്ട് അടിക്കും. ആരുമില്ല ലൈവിലൊന്നും. ഞാൻ ഫോൺ കട്ടാക്കട്ടെ. ഇനി 10 മിനിറ്റ് ആയിക്കോട്ടെ, ഏതായാലും 8 മിനിറ്റായി. അതിന് സൺഡേ ഒന്നും ആരും മൊബൈലുമേ കളിക്കല്ലേ ഉണ്ട്. ഏതോ രണ്ടാളിങ്ങനെ നിൽക്കണ്ടൊന്നും മുണ്ടാതെ ഇങ്ങനെ നിന്നോളി, മുണ്ടാതെ നിൽക്കി. ഞാൻ ഏതായാലും കട്ട് ചെയ്യട്ടെ.